അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് ഒരു കാർ അവരുടെ അടുത്തേക്ക് വന്ന് നിന്നത്. അയാൻ സർ, ഡ്രൈവറിനെ നോക്കി അവൻ സംശയത്തോട് ചോദിച്ചതും അയാൾ തലയാട്ടി. അവളെ ബാക്കിലത്തെ സീറ്റിലേക്ക് കയറ്റി അവൻ കോ ഡ്രൈവർ സീറ്റിലും കയറി. കൊച്ചച്ചാ, കൊച്ചച്ചാ, ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന അവൻ്റെ കാലിൽ തട്ടി അവൾ വിളിച്ചു. എന്താ അപ്പൂസേ, കൊച്ചച്ചൻ ജോലി ചെയ്യുന്നത് എൻ്റെ പൊന്ന് കണ്ടില്ലേ? അവൻ വാത്സല്യത്തോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആമിയമ്മ കരയുവാ, അവൾ ചുണ്ടുകൾ ചുളുക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിനാ ആമിയമ്മ കരയുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അറിയൂല, അപ്പു ചോദിച്ചു, ഒന്നുമില്ല പറഞ്ഞു. കൊച്ചച്ചൻ വാ. അതും പറഞ്ഞ് അവൾ തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. വരാം വരാം, അത് പറഞ്ഞ് ലാപ്ടോപ്പ് മാറ്റിവെച്ച് അവനും ആവലാതിയോടുകൂടി അവളെയും എടുത്ത് ആമിക്ക് കൊടുത്തിരിക്കുന്ന മുറിയിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ അവൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആമി, വാതിൽക്കൽ ചെന്ന് അവൻ വിളിച്ചതും അവൾ ഫോണിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ കരഞ്ഞൂന്ന് അപ്പു പറഞ്ഞല്ലോ, എന്തു പറ്റി? ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ സംശയത്തോടെ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല സർ, ഞാൻ കരഞ്ഞതൊന്നുമല്ല, കണ്ണിൽ പൊടി വീണതാ. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടവൻ അപ്പുവിനെ നോക്കി. ആമിയമ്മ കള്ളം പറയാ, അപ്പു കണ്ടു, അവൾ ഉറപ്പോടെ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടവൻ ആമിയുടെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. ആമി അവനെ നോക്കാതെ മുഖം മാറ്റി. കുഞ്ഞു കുട്ടികൾ കള്ളം പറയില്ല എന്ന് ആമിക്ക് അറിഞ്ഞൂടെ? നിങ്ങളുടെ ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടില്ലേ ഇവരെ പോലെ നിഷ്കളങ്കരായിട്ടുള്ളവർ ലോകത്ത് വേറെ ആരുമില്ലെന്ന്? ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചാണോ താൻ എന്നോട് കള്ളം പറയുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ അടുത്തേക്ക് അവൻ ചെന്നിരുന്നതും ഉടനെ അപ്പു അവൻ്റെ കയ്യിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ മടിയിലേക്ക് കയറി. അപ്പു, ആൻറ്റിക്ക് വയ്യാത്തതല്ലേ? അത് കണ്ടതും അവൻ കുഞ്ഞിനോട് പറഞ്ഞു. ആൻറ്റിയല്ല, ആമിയമ്മ. അവൾ അത് തിരുത്തിക്കൊണ്ട് പറഞ്ഞതും ആദ്യ അത്ഭുതത്തോടെ കുഞ്ഞിനെ നോക്കി. താനാണോ കുഞ്ഞിനോട് പറഞ്ഞത് അങ്ങനെ വിളിക്കാൻ? ആദ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. അല്ല സർ, ഞാൻ കരുതി സാറ് പറഞ്ഞിട്ടാ കുഞ്ഞ് എന്നെ അങ്ങനെ വിളിക്കുന്നതെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തിരികെ മറുപടി പറഞ്ഞു. എടോ, ഞാൻ തൻ്റെ മുമ്പിൽ വെച്ചല്ലേ അവൾക്ക് താൻ ആൻറ്റിയാണെന്ന് പറഞ്ഞു കൊടുത്തത്? അവൾ പിന്നെ ആമിയമ്മ എന്ന് വിളിച്ചപ്പോൾ ഞാൻ കരുതി ആൻറ്റി എന്ന് വിളിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് താൻ കുഞ്ഞിനെ തിരുത്തിയതാണെന്ന്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. ഇല്ല സർ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവളും അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പുസേ, ആദി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പൂസിനോട് ആരാ പറഞ്ഞത് ആമി ആൻറ്റി ആമിയമ്മ എന്ന് വിളിക്കണോന്ന്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. മുത്തച്ചി, അവൾ വീഡിയോ ഗെയിം കളിക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ടതും ആദിയും ആമിയും പരസ്പരം ഒന്ന് നോക്കി. അവരുടെ രണ്ടുപേരുടെ മനസ്സിൽ സംശയമായിരുന്നു, അമ്മ എന്തിനാണ് കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞു കൊടുത്തതെന്ന്.
ആമി, അവൾ അതും ആലോചിച്ചുകൊണ്ടിരുന്നതും അവൻ വിളിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ ഇനി പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാടോ. അതെല്ലാം തരണം ചെയ്ത് ജീവിക്കുന്നവരാണ് ജീവിതത്തിൽ സക്സസ് ആവുന്നത്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. തൻ്റെ കൂട്ടുകാരൻ ഫെലിക്സ് എന്നോട് പറഞ്ഞിരുന്നു ഇത് തൻ്റെ രണ്ടാം ജന്മമാണെന്ന്. അന്ന് താൻ മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന്. അപ്പോൾ ദൈവത്തിന് തന്നെ കൊണ്ട് ഇനി ആവശ്യമുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം? പിന്നെന്തിനാ പഴയതും ആലോചിച്ച് താൻ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെടുന്നത്? മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, ഓർക്കാതിരിക്കാൻ കഴിയില്ല എന്നും എനിക്ക് മനസ്സിലാകും. പക്ഷേ എപ്പോഴും അതിന് ശ്രമിക്കാതിരുന്നൂടെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പഴയതോർത്ത് അവളിനി കരയരുത് എന്നുള്ള അർത്ഥവും കൂടി അവൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു. പഴയതൊക്കെ മറക്കണമെന്ന് എന്നോട് പറയുന്ന സാറെന്തിനാ പഴയതൊക്കെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്? അവൾ സംശയത്തോടെ തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ അത് കേട്ട് നെറ്റിച്ചുളിച്ചു. പഴയ കാര്യങ്ങളൊക്കെ സാർ ഇപ്പോൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടല്ലേ പെൺകുട്ടികളോട് സാറിന് ദേഷ്യം തോന്നുന്നത്? ഒരാളങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാ പെൺകുട്ടികളും അങ്ങനെ ആകണമെന്നില്ലല്ലോ. എന്തിനാ സാർ മറ്റുള്ള പെൺകുട്ടികളുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? ഒരാളോടുള്ള ദേഷ്യം മറ്റുള്ളവരോട് കാണിക്കുമ്പോൾ അത് തെറ്റ് ചെയ്യാത്തവർക്ക് എത്രത്തോളം ഹേർട്ടാകുമെന്ന് സാർ ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ അവന് കഴിഞ്ഞില്ല. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. എന്നോട് ദേഷ്യപ്പെട്ടു പോവുകയാണോ? ഞാൻ ചോദിച്ചത് സാറിന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ഏയ്, എൻ്റെ മനസ്സിലുള്ള കാഴ്ചപ്പാട് തന്നെ തിരുത്തിയ പെണ്ണല്ലേ നീ? നിന്നോട് എനിക്ക് എന്തിനാ ദേഷ്യം? ബഹുമാനം മാത്രമേ ഉള്ളൂ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ആദ്യമായിട്ടായിരുന്നു ആമി അങ്ങനെ ഒരു ആദിയെ കാണുന്നത്. അവളും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. തൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഡ്രൈവർ അവരെ പിക്ക് ചെയ്തു, അരമണിക്കൂറിനുള്ളിൽ എത്തും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് തൻ്റെ ബോറടിയൊക്കെ മാറിക്കിട്ടും. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കിവിടെ ബോറടിയൊന്നുമില്ല, അപ്പു എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. അല്ലെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളപ്പോൾ എങ്ങനെ ബോറടിക്കാനാ? അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം മുറിയിൽ നിന്നും ഇറങ്ങി. അവൻ അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി താഴേക്ക് പോകാൻ തുടങ്ങിയതും ചാന്ദിനി ഡ്യൂട്ടി കഴിഞ്ഞ് കയറി വരികയായിരുന്നു. മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന അവനെ കണ്ടതും ചാന്ദിനി ഒന്ന് പുഞ്ചിരിച്ചു. ഏട്ടത്തിക്കിന്ന് ഡേ ആയിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഊവിടാ, ഏട്ടനും വന്നിട്ടുണ്ട്. അവിടെ പിന്നെ ചായ പതിവായതുകൊണ്ട് അത് കുടിച്ചിട്ട് ഇനി മുകളിലേക്ക് കയറി വരികയുള്ളൂ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അത് കേട്ട് ഒന്ന് ചിരിച്ചു. ഇവിടെ നടക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ ആദി. പെട്ടെന്ന് അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അല്ല, കേട്ടതൊക്കെ സത്യമാണോന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. എന്താണ് മോനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെയുള്ളൊരു മാറ്റം? ചാന്ദിനി അവനെ നോക്കി കളിയാക്കി. ഏട്ടത്തി പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അത് അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. എൻ്റെ കൂടെ വന്നപ്പോഴല്ലേ അവൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്.
പിന്നെ അതിന് പിന്നിൽ ആരാണെന്ന് അറിയുന്നത് വരെ അവൾക്കൊരു സുരക്ഷിതത്വം കൊടുക്കേണ്ടത് നമ്മുടെ കൂടെ കടമയല്ലേ? അവൻ പറഞ്ഞതും അവൾ ഊവ് എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അവനെ കളിയാക്കുന്നത് പോലെയായിരുന്നു അവൾ അത് ചെയ്തത്. ഏട്ടത്തി എന്നെ കളിയാക്കണ്ട, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണമെന്നുള്ളത് അച്ഛൻ്റെ മാത്രം തീരുമാനമാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഊവ് ഊവ്, ഈ ലാസ്റ്റ് പറഞ്ഞത് ഞാൻ വിശ്വസിക്കണമല്ലേ? എൻ്റെ ആദി, നീ ഇപ്പൊ പറഞ്ഞത് ഇവിടെ വേറെ ആരോട് വേണമെങ്കിലും പറഞ്ഞോ, അമ്മയും അച്ഛനും ഒക്കെ വിശ്വസിക്കും. ചിലപ്പോൾ നിന്റെ ഏട്ടനെ അശോക് വരെ വിശ്വസിക്കും. പക്ഷെ ആ ഗണത്തിൽ നീ എന്നെ കൂട്ടല്ലേ? ഒന്നുമില്ലെങ്കിലും നിന്റെ ഏട്ടനെ പ്രേമിച്ചവളല്ലേ ഞാൻ. ആ എന്നോട് തന്നെ വേണോ ഈ കള്ളത്തരം? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞില്ല. ഇനി നീ നിന്ന് വിയർക്കണ്ട, താഴേക്ക് ചെല്ല്. അവൾ നിന്നെ മയക്കിയെടുത്തെന്നാ എനിക്ക് തോന്നുന്നത്. അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഏട്ടത്തി അങ്ങനെ ഒന്നും പറയാതെ, അങ്ങനെയൊന്നും ഇല്ല. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശരി ശരി മോൻ ചെല്ല്, മരുഭൂമിയിൽ മഴ പെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകും കേട്ടോ. അവൾ വീണ്ടും അവനെ കളിയാക്കി. ശരിക്കും പറഞ്ഞാൽ ചാന്ദിനിയോട് തിരികെ മറുപടി പറയാൻ അവൻ്റെ കയ്യിലില്ലായിരുന്നു. അവൾ പറഞ്ഞതും കേട്ട് പുഞ്ചിരിയോടെ അവൻ താഴേക്കിറങ്ങി. അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. ഏട്ടത്തി പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിത്തുടങ്ങിയോ? ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് ഇടയ്ക്ക് മാറുന്നുണ്ട്. അവളോട് എന്തെന്നില്ലാത്തൊരു സോഫ്റ്റ് കോർണർ. അമ്മയും ഏട്ടത്തി ഒഴിച്ചാ താനൊരു പെണ്ണിനോട് ഇങ്ങനെ മയത്തി സംസാരിക്കുന്നത് അത് ആമയോടല്ലേ? പഴയതുപോലെ അവളോട് ബിഹേവ് ചെയ്യുന്ന ആദ്യമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവളിപ്പോൾ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തനിക്ക് ദേഷ്യം വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവൻ മനസ്സിൽ ചിന്തിച്ച് ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി ഹാളിലേക്ക് ചെന്നിരുന്നു. ഹലോ, അപ്പുവിനോടെന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവൾ പെട്ടെന്ന് വാതിലിൽ നിന്നുള്ള ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് നോക്കി. അമ്മേ! അവളെ കണ്ടതും അപ്പു ആമയുടെ അടുത്തു നിന്നും ഇറങ്ങി ചാന്ദിനിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പുതിയൊരാളെ കൂട്ടിന് കിട്ടിയപ്പോ നീ മുത്തശ്ശി അങ്ങ് മറന്നു അല്ലേ? മുത്തശ്ശി അമ്മയോട് പരാതി പറഞ്ഞു, അപ്പു മുത്തശ്ശിയുടെ കൂടെ കളിക്കാൻ ചെല്ലുന്നില്ലെന്ന്. അവളെ പൊക്കിയെടുത്തുകൊണ്ട് ചാന്ദിനി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അപ്പു ആണോന്നുള്ള രീതിയിൽ ചാന്ദിനിയെ നോക്കി. ഞാൻ ആമിയമ്മയ്ക്ക് കൂട്ടിരുന്നിയാ. അവൾ ചാന്ദിനിയോട് വലിയ കാര്യത്തിൽ മറുപടി പറഞ്ഞു. അതമ്മ മുത്തശ്ശിയോട് പറഞ്ഞല്ലോ അപ്പു ആമിയമ്മയ്ക്ക് ഉവ്വാവ് വരാതെ നോക്കാനിരിക്കുകയാണെന്ന്. ചാന്ദിനി അവളെ നോക്കി പറഞ്ഞതും അവൾ ചാന്ദിനിയുടെ കവളിൽ ചുംബിച്ചു. പുതിയ ഒരാൾ വന്നു എന്നറിഞ്ഞു. എങ്കിൽ പിന്നെ ഗസ്റ്റിനെ കണ്ടിട്ട് ഫ്രഷ് ആകാൻ പോകാന്ന് കരുതി. ചാന്ദിനി അപ്പുവിനെ എടുത്തുകൊണ്ട് ആമിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആമി അവളെ കണ്ട് കട്ടിലിൽ നിന്നും ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഏയ്, ആമി അവിടെ തന്നെ ഇരുന്നോ? ചാന്ദിനി പറഞ്ഞതും അവൾ അവിടെ ഇരുന്നു. ഞാൻ ചാന്ദിനി, അശോകേട്ടൻ്റെ ഭാര്യയാണ്, ഇവളുടെ അമ്മ. ചാന്ദിനി സ്വയം അവളെ പരിചയപ്പെടുത്തി. മോള് പറഞ്ഞിരുന്നു ചേച്ചി ഡോക്ടറാണെന്ന്. ആമി പറഞ്ഞതും ചാന്ദിനി ആണോ എന്നുള്ള രീതിയിൽ അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അതിനപ്പു ആണെന്നുള്ള രീതിയിൽ അവളെ നോക്കി ചിരിയോടെ തലയാട്ടി. ഞാനും അശോകേട്ടനും ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആമി എനിക്ക് നേരത്തെ അറിയാം, ഇപ്പോഴാ നേരിട്ട് കാണുന്നതെന്ന് മാത്രം എന്ന് ഞങ്ങളുടെ ഒരു സംസാര വിഷയമായിരുന്നു ആമി. ചാന്ദിനി പറഞ്ഞതും ആമി സംശയത്തോടെ അവളെ നോക്കി.
അതൊന്നും ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ സെക്രട്ടറിയായിട്ട് ഒരു പെൺകുട്ടി വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളിവിടെ ചർച്ച തുടങ്ങിയതാ. പിന്നെ എന്നും താനായി ഞങ്ങളുടെ അത്താഴത്തിൻ്റെ ചർച്ചാ വിഷയം. എന്നാലും ആമി എങ്ങനെയാ എൻ്റെ അനിയനെ ഇങ്ങനെ മാറ്റിയെടുത്തത്? ചാന്ദിനി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ ചാന്ദിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാനൊന്നും ചെയ്തിട്ടില്ല ചേച്ചി, അവൾ ദയനീയമായി ചാന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാടോ. കൈക്കൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? വേദനയുണ്ട്, അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും താൻ ഭാഗ്യമുള്ള കുട്ടിയാ, അതുകൊണ്ടാ തനിക്ക് രക്ഷപ്പെടാൻ പറ്റിയത്. ഒരു പക്ഷേ ഇത് കയ്യിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? തൻ്റെ കൂടെ ദൈവമുണ്ട്, ചാന്ദിനി അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അമ്മ ഈ പറയുന്നത് സത്യമാണോ? അശോക് ചായ കുടിക്കുന്നതിനിടയിൽ അവരെ നോക്കി സംശയത്തോട് ചോദിച്ചു. അതേ മോനെ, ഏട്ടൻ തന്നെയെല്ലാം പറഞ്ഞത്. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആദിക്ക് നല്ലതുപോലെ ചേരും അവള്. പിന്നെ ആ കുട്ടി ഒരു തവണ കല്യാണം കഴിച്ചു എന്നൊരു കുറവ് മാത്രമേ അവർ ബാക്കി പറയാതെ നിർത്തി. അതെങ്ങനെയാ അമ്മ ഒരു കുറവാകുന്നത്? ആ കുട്ടിയുടെ തെറ്റുകൊണ്ടാണോ അതിനെ ഭർത്താവിന് നഷ്ടപ്പെട്ടത്? നല്ല സ്വഭാവമുള്ള കുട്ടിയാണെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്? അച്ഛൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അശോക് അവരെ നോക്കി പറഞ്ഞു. ഏട്ടൻ പറയുന്നത് വരെ എനിക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ആ മോളെ നേരിട്ട് കണ്ടപ്പോൾ എന്തോ വല്ലാത്തൊരു സ്നേഹവും വാത്സല്യവും ഒക്കെ അവളോട് തോന്നിപ്പോവുക. ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളല്ലല്ലോ ഇതിനൊരു തീരുമാനം എടുക്കേണ്ടത്. ആദ്യം സമ്മതിക്കണം ആമിയും. അവർ വിഷമത്തോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ആദിയുടെ മനസ്സ് കുറച്ചൊക്കെ മാറി തുടങ്ങിയെന്നാ. 2 ദിവസം കൊണ്ട് തന്നെ അവൻ്റെ മാറ്റം അമ്മയും ശ്രദ്ധിച്ചതല്ലേ? അശോക് സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അവൻ മാറിയിട്ട് കാര്യമില്ലല്ലോ മോനെ. അവനേക്കാ വലിയ മുറിവല്ലേ ആ മോൾക്ക് പറ്റിയിരിക്കുന്നത്. അത് പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നതല്ല. ആ മുറിവുണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. അവർ പറഞ്ഞതും അശോകിനും അത് ശരിയാണെന്ന് തോന്നി. അല്ല, ഇവിടുത്തെ ഒരു കുരുട്ടടയ്ക്ക് എവിടെ പോയി? സാധാരണ ആദ്യം ഇരിക്കുന്നിടത്ത് കാണേണ്ടതാണല്ലോ, അശോക് സംശയത്തോടെ അമ്മയോട് പറഞ്ഞു. ഇന്ന് അവൾക്ക് ആദ്യമേ വേണ്ടായിരുന്നു. ആമി വന്നപ്പോൾ മുതൽ ആമിയുടെ കൂടെയാ. ആദ്യം അവളോട് ആമി ആൻറ്റി എന്ന് വിളിക്കാനാ പറഞ്ഞത്. ഒരുപക്ഷെ അത് നാളെ തിരുത്തണമെങ്കിൽ കുഞ്ഞിന് പെട്ടെന്ന് പറ്റില്ലല്ലോ. വിളിച്ചതല്ലേ പിന്നെയും വിളിക്കുള്ളൂ. അതുകൊണ്ട് ആമി ആൻറ്റി എന്നല്ല അമ്മയെന്ന് വിളിക്കാൻ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആമിയമ്മ എന്നാ വിളിക്കുന്നേ. അവർ പുഞ്ചിരിയോടെ അശോകിനെ നോക്കി പറഞ്ഞതും അവനും അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഇതൊക്കെ അമ്മ അവിടെ വിളിച്ച് പറയാൻ നിൽക്കണ്ട. ഇതും കൂടി കേട്ടാ തന്തയ്ക്കും മോൾക്കും ആമിയോട് ഇരട്ടി ദേഷ്യമാകും. അത് ആ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്. അശോക് പറഞ്ഞതും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവരും തലയാട്ടി.